നിങ്ങളൊരു ഹോം ബേക്കറാണോ? എന്നാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ആരും സ്കിപ്പ് ചെയ്യാൻ നിൽക്കരുത്. അപ്പം കേക്കിന് ആവശ്യമായിട്ടുള്ള എ മുതൽ സെഡ് വരെ കിട്ടുന്ന ഒരു ഷോപ്പ് കാണിച്ചു തന്നാൽ എങ്ങനെ ഇരിക്കും? അപ്പോൾ ആ ഷോപ്പിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ പോയി നോക്കിയാലോ, let's go.
എല്ലാ ദിവസവും ഈ ഷോപ്പ് ഓപ്പൺ ആണ് കേട്ടോ. രാവിലെ ഒൻപത് മണി മുതൽ രാത്രി ഒൻപത് മണി വരെയാണ് ടൈം.
ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ഷോപ്പ് കേട്ടോ. ഇത് കാണുന്ന മാതിരി ചെറുതാണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങൾ ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടെ റെന്റിനൊക്കെ ഐറ്റംസ് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ ലാസ്റ്റ് പറഞ്ഞു തരാം. കാരണം അതുപോലെ കുറച്ച് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് ചെറിയൊരു സാമ്പിളും ഇവിടെ കൊടുക്കുന്നുണ്ട്. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. വാ. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ഐറ്റംസ് ഒക്കെ കേട്ടോ. ഭയങ്കര ചെറിയൊരു കുട്ടി കുട്ടി ബോക്സിലാണ് ഇത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ പല കളറിലും ഉണ്ട്. അതുപോലെ തന്നെ ഡെക്കറേറ്റ് ചെയ്യാനുള്ള പല ഐറ്റംസ് അവൈലബിൾ ആണ്.
സത്യം പറഞ്ഞാൽ ഇതൊക്കെ കേക്കിന് യൂസ് ചെയ്യുന്നത് തന്നെയാണോ സംശയിച്ചു പോകട്ടോ. കാരണം അത്രയും നല്ല ഭംഗിയുള്ള കളർ ഗിൽറ്റുകളൊക്കെയാണ് ഉള്ളത്.
കപ്പ് കേക്കിന്റെ സെക്ഷനിലേക്ക് നോക്കിയാൽ ഒരുപാട് വെറൈറ്റിയിൽ കപ്പ് കേക്ക് മോൾഡ് തന്നെ ഉണ്ട്.
ചെറിയ കേക്ക് മുതൽ വലിയ കേക്ക് വരെ ഉണ്ടാക്കാനുള്ള എല്ലാവിധ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മിനി കേക്കിന് ഉപയോഗിക്കുന്ന എല്ലാവിധ ഐറ്റംസും ഇവിടെ ഉണ്ട്. ഇതൊക്കെ നല്ല അടിപൊളി നല്ല ക്യൂട്ടായിട്ടുള്ള ചെറിയ ചെറിയ മിനി കേക്കിനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അത് അതുപോലെ തന്നെ white choco chips, dark choco chips, അതുപോലെ തന്നെ ഈ കോമ്പൗണ്ട് അതൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഒക്കെ ഭയങ്കര പകുതിയായിട്ടും വില കുറഞ്ഞിട്ടൊക്കെ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഏത് തീമിലാണോ ബർത്ത്ഡേ കേക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി വിചാരിക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള എല്ലാവിധ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. ഫ്ലവേഴ്സ്, അതുപോലെ തന്നെ വലിയ വലിയ ബോൾസ്. പിന്നെ ദാ ഈ ഒരു ഐറ്റംസ് ഫുള്ളും ഇവിടെ റെന്റിന് കൊടുക്കുന്നതാട്ടോ. ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ് റെന്റിന് കൊടുക്കുന്നത്. പിന്നെ ദാ ഷുഗർ ബോൾസ് ഒക്കെ പല കളേഴ്സിലാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി കളേഴ്സിലൊക്കെ തന്നെ ഉണ്ട്. പിന്നെ വെപ്പിൻ ക്രീമിനൊക്കെ പകുതി വിലക്കെന്ന് പറയുമ്പം ഇരുന്നൂറ്റി ഇരുപതിന്റെ വെപ്പിൻ ക്രീമിനൊക്കെ നൂറ്റി അൻപതിനാണ് കൊടുക്കുന്നത്. പല ഫ്ലേവറിലുള്ള ക്രഷും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ എന്തൊരു പരിപാടി ആയിക്കോട്ടെ അതിന് വേണ്ടി ഡെക്കറേറ്റ് ചെയ്യാനുള്ള എല്ലാവിധ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്.
കണ്ടില്ലേ, കേക്കിന് ആവശ്യമായിട്ടുള്ള എല്ലാ സംഗതികളും ഉണ്ടെന്ന് ഇപ്പൊ നിങ്ങൾക്ക് ഉറപ്പ് വന്നില്ലേ? കറക്റ്റ് ലൊക്കേഷൻ എവിടാന്ന് വെച്ചാൽ നമ്മുടെ കോഴിക്കോട് രാമനാട്ടുകര സുരഭി മാളിന്റെ തൊട്ടടുത്തുള്ള റോഡിന് നേരെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഷോപ്പിലാണ് എൻഡ് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ ഈ ഷോപ്പ് ആരും മിസ്സ് ചെയ്യാൻ നിൽക്കേണ്ട. സംഗതികളൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. ഞങ്ങൾക്കും ഇനി കുട്ടി കുട്ടി പർച്ചേസിങ് ഉണ്ട്. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങുന്നുള്ളൂ. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.